പൂരാഘോഷത്തിനൊരുങ്ങി വരാക്കര ഭഗവതി ക്ഷേത്രം. തിങ്കളാഴ്ചയാണ് പൂരം. ഞായറാഴ്ച നടന്ന ആനച്ചമയ പ്രദർശനത്തിന് നിരവധി പേരെത്തി. വൈകിട്ട് 4 മുതൽ 10 വരെയായിരുന്നു ആനച്ചമയ പ്രദർശനം. പള്ളിവേട്ടയും ഉണ്ടായി. തിങ്കളാഴ്ച പുലർച്ചെ 4:30 മുതൽ പള്ളി ഉണർത്തൽ, ഗണപതി ഹോമം, കലശാഭിഷേകം, തുടർന്ന് തിടമ്പ് പൂജ എന്നിവയുണ്ടാകും. രാവിലെ 8 മുതൽ 11 വരെ 20 പൂര സെറ്റുകളുടെ പങ്കാളിത്തത്തോടെ 20 ഗജവീരന്മാരെ അണിനിരത്തി എഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചാരി മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാർ നേതൃത്വം വഹിക്കും. ഉച്ചയ്ക്ക് 12 മുതൽ 2 വരെ കാവടിയാട്ടം നടക്കും. 11 മുതൽ 2:30 വരെ KG ഹാളിൽ അന്നദാനം ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് 3 മുതൽ 6 വരെ കാഴ്ചശീവേലിയുടെ ഭാഗമായുള്ള പാണ്ടിമേളത്തിന് ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ നേതൃത്വം നൽകും. വൈകിട്ട് 6 മുതൽ വരാക്കര ദേശത്ത് നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്. വൈകിട്ട് 6:30-ന് ദീപാരാധന, സഹസ്രനാമാർച്ചന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, രാത്രി 8-ന് നാടകം. 12-ന് സാംബവ നൃത്തത്തോടുകൂടി വേലവരവ്. ചൊവ്വാഴ്ച പുലർച്ചെ 1:10 മുതൽ 3:05 വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. തുടർന്ന് ആറാട്ട്, ശേഷം സാംബവ നൃത്തം, ക്ഷേത്രനടയിൽ വിത്തിടൽ എന്നീ ചടങ്ങുകളും ഉണ്ടായിരിക്കും.